ഇടുക്കി നെടുങ്കണ്ടത്ത് മരത്തിനു മുകളിൽ കുടുങ്ങിയ യുവാവിനെ രക്ഷപ്പെടുത്തി. മരത്തിന്റെ ശിഖരം മുറിക്കുന്നതിനിടയിൽ തൊട്ടടുത്ത് നിന്ന മരം യുവാവിനും മുറിച്ച മരത്തിനുമിടയിൽ പതിക്കുകയായിരുന്നു. ഇതോടുകൂടി മരത്തിനു മുകളിൽ ഒരു മണിക്കൂറോളം കുടുങ്ങിക്കിടന്ന യുവാവിനെ ഫയർഫോഴ്സ് എത്തിയാണ് രക്ഷപ്പെടുത്തിയത്. രക്ഷാപ്രവർത്തനത്തിനിടയിൽ മെഷീൻ വാളുകൊണ്ട് യുവാവിന് പരിക്കുമേറ്റു.
കോമ്പയാർ ഇല്ലിമൂട്ടിൽ രാജേഷാണ് മരത്തിനു മുകളിൽ കുടുങ്ങിയത്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. സ്വകാര്യ കൃഷിയിടത്തിൽ മരത്തിന്റെ ശിഖരങ്ങൾ മുറിക്കുന്നതിനിടയിലാണ് അപകടം. തൊട്ടടുത്ത് ചാഞ്ഞു നിന്നിരുന്ന മരം കടപുഴകുകയായിരുന്നു. ഇതോടുകൂടി മരത്തിനു മുകളിലെ കവരത്തിൽ നിൽക്കുകയായിരുന്ന രാജേഷ് മറിഞ്ഞു വീണ മരത്തിനും കയറിയ മരത്തിനുമിടയിൽ ഞെരുങ്ങി. ഇയാൾ ബഹളം വെച്ചതിനെ തുടർന്ന് നാട്ടുകാർ എത്തിയെങ്കിലും വൻമരം മാറ്റുവാൻ സാധിക്കുമായിരുന്നില്ല. തുടർന്ന് നെടുങ്കണ്ടത്ത് നിന്നും ഫയർഫോഴ്സ് അധികൃതർ സ്ഥലത്തെത്തി കടപുഴകിയ മരം കയറുപയോഗിച്ച് ബന്ധിച്ചു. തുടർന്ന് മെഷീൻ വാളുപയോഗിച്ച് മരം മുറിച്ചു നീക്കുവാൻ ശ്രമിച്ചെങ്കിലും ഇതിനിടയിൽ രാജേഷിന്റെ കാലുകളിൽ വാളുകൊണ്ടു. ഇതോടുകൂടി പരിക്കേറ്റ രാജേഷിന്റെ കാലിൽ നിന്നും രക്തം ചീറ്റുവാൻ തുടങ്ങി. ഇതോടുകൂടി നാട്ടുകാരും ഏണിവെച്ച മരത്തിനു മുകളിൽ കയറി ശ്രമകരമായി ഇയാളെ താഴേക്കിറക്കുകയായിരുന്നു. കാലിനും തുടയ്ക്കും പരിക്കേറ്റ രാജേഷിനെ നെടുങ്കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Cityvision Nedumkandam.